ഇന്ന് നമുക്ക് ദോശയ്ക്ക് ഇഡലിക്കൊപ്പം വിളമ്പുന്ന സ്വാദിഷ്ടമായ ടൊമാറ്റോ ചട്നി ഈസിയായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനുവേണ്ടി ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കാം. ഇതിലേക്ക് എരിവിനനുസരിച്ച് ഉണക്കമുളക് ചേർക്കാം. ഞാനിവിടെ 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിന് കളറൊന്ന് ലൈറ്റായിട്ട് മാറി വരാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ പിടി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 15-20 എണ്ണം ചേർക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നവരെ അല്പസമയം വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയം ഉണക്കമുളക് കൂടുതൽ കരിഞ്ഞു പോകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് പാനിൽ നിന്ന് എടുത്ത് മാറ്റിയേക്കണം. ഉള്ളിക്ക് ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ വശങ്ങളിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് 6 അല്ലി വെളുത്തുള്ളി ചേർക്കാം. അല്പസമയം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 മീഡിയം സൈസുള്ള തക്കാളി കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇതോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മൂടി വയ്ക്കാം. എന്നിട്ടിത് കുറഞ്ഞ ചൂടിൽ ഈ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വരുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളി ഇവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം, ടേസ്റ്റിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ. എന്നിട്ട് സ്വല്പം മല്ലിയില ചേർക്കാം. ഇനി മിക്സിൻ്റെ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി വന്നു കഴിയുമ്പോൾ ഇത് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് അല്പം എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എന്നിട്ട് കടുക് ചേർത്ത് പൊട്ടിക്കാം. 2 ഉണക്കമുളക് കീറിയതും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇത് ചട്നിയുടെ മുകളിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ. രുചികരമായിട്ടുള്ള ടൊമാറ്റോ ചട്നിയോട് തയ്യാറായി കഴിഞ്ഞു. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നല്ല രുചിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.